ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛൻ അമ്മയുടെ എന്തോ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അത് അവിടെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയോ ഉണ്ട് കയ്യില്. എന്തൊക്കെയാ അത് നോക്കട്ടെ.
ഇത് നല്ല ഈ പേപ്പർ, അതായത് മീൻസ് നമ്മൾ ഈ ഇതൊക്കെ ഉണ്ടാക്കില്ല, ബാഗൊക്കെ ഉണ്ടാക്കുന്ന നൈസ് തുണി തന്നെ, പ്ലാസ്റ്റിക് അല്ല.
ആഹാ, ആ തുണിയല്ലേ? പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് അല്ല അല്ലേ?
ഇത് കുറച്ചു കാലം മണ്ണിലിട്ട് കഴിഞ്ഞാൽ മണ്ണിലൂടെ അങ്ങനെ.
ലയിച്ചു പോകൂലേ?
ആ അപ്പൊ ഇത് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഈ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടാണ് അച്ഛൻ ചെയ്യുന്ന കാര്യമാണ്.
ഉം പൂവിടാനാ?
ആ അതായത് അമ്മയുടെ ചെടികളുടെ താഴെ ഏ അച്ഛൻ ഇത് അമ്മ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചായപ്പൊടിയാണ്.
ഓക്കെ,
അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചായപ്പൊടിനെ കണ്ടുവന്നതാ, നല്ല പൊക്കിക്കൊണ്ടുവന്നാ.
ചായപ്പൊടിയല്ലേ? ഓക്കെ.
വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വരുമെന്നറിയില്ല. ഏഹ് അതെ, ഞാൻ വിളിച്ചിരുന്നു.
അമ്മയ്ക്ക് പനിയാ. ആ, ജലദോഷ, അപ്പം റെസ്റ്റിങ്ങിലാണ്.
അപ്പൊ അച്ഛനെ ഒന്ന് കേട്ടോ, ഇത് ഓരോ ചെടിയിലും ഒരു ഒന്നര സ്പൂൺ ചായപ്പൊടി
ഓക്കെ, എന്താണ് പരിപാടി? ആഹാ, ഒന്നര സ്പൂൺ ചായപ്പൊടിയാ.
കേട്ടോ, അത് മതി.
ഓക്കെ,
ഇത് വെള്ളം നമ്മൾ ദിവസം നന വരുന്ന സമയത്തെ ഇത് നന്നായിട്ട് ജീർണിക്കും.
അത് ശരി.
ജീർണിച്ചിട്ട് എല്ലാ ചെടികളുടെയും വേരുകൾക്ക് ഇതിന്റെ ഈ ജ്യൂസ് ചെല്ലും.
ആഹാ,
ഇത് നമ്മൾ കെട്ടിയിട്ട് എന്താ ചെയ്യുന്ന വെച്ചാൽ കിഴി ഉണ്ടാക്കിയിട്ട് ഓരോ ചെടികളുടെയും, അതായത് റോസിന്റെ, കാര്യമായിട്ട് റോസിന്റെ നമ്മൾ റോസിന്റെ ആളാണ്.
അത് ശരി. ഓഹോ, അമ്മയാണ് റോസിന്റെ ആള്.
അപ്പൊ ഇത് ഞാൻ ഒരു ഒന്നര സ്പൂണ് പൊടിയെടുത്തിട്ടുണ്ട്.
ഉം
ഇതിനെ ഞാൻ കെട്ടുന്നു. കെട്ടിയിട്ട്
ഉം
നൈസായിട്ട് ഈ റോസിന്റെ ചോടെ ചെറുതായിട്ട് അതിന്റെ നേരെ താഴെ തന്നെ
ഉം ഉം ഓക്കെ,
കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ നിക്ഷേപിക്കുന്നു.
ആ അത് ശരി. ഓരോരോ ട്രിക്കേ. ആ, ഒന്നായി. അപ്പൊ ഈ നാലെണ്ണം ഉണ്ടാക്കിയിട്ട് ഞാൻ ബാക്കി വീഡിയോ കാണിച്ചു തരാം.
അതെ.
അതിൻ്റെ ഇടയിൽ ഇവിടെ ഉണ്ടായ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
പിന്നെ ഈ നാല് കിഴിയുണ്ടല്ലോ, അച്ഛൻ നാല് റോസിന്റെ ചോടെ നിക്ഷേപിക്കാൻ പോവാണേ.
ആ ഓക്കെ, നാലെണ്ണം ആയില്ലേ?
ആ അപ്പൊ ഒന്ന് അച്ഛൻ ഫസ്റ്റ് ഇത് നിക്ഷേപിക്കുന്നു കാണിച്ചു കൊടുക്കാം.
ഓക്കെ, പിന്നെ നാലെണ്ണം കുഴിച്ചിടുന്നത് കാണിക്കണ്ട, എന്നാലും അപ്പം ഓക്കെ, ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അവിടെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി അല്ലേ?
പിന്നെ നമുക്ക് ഇവിടെ വെക്കുന്നുണ്ട്. അത് തന്നെ. ആ എന്താ അപ്പൊ എന്താ വെച്ചാൽ ഇത് കാര്യമായിട്ട് ഇതിന്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ നനയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ഇങ്ങനെ അതെ അത്രയും മതി കേട്ടോ.
ആ, നനയ്ക്കുന്ന സമയത്ത് ടീന്റെ എക്സ്ട്രാക്ട് ഇത് ഇങ്ങനെ ഇറങ്ങിക്കോളൂ അല്ലേ? ഓ, അത്രയും മതി.
അതെ
ഓക്കെ, അപ്പൊ അതിനവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്.
ഓക്കെ കേട്ടോ,
ഉം. ശരി.
ശരി.
അപ്പൊ ഇങ്ങനെ മൂന്നെണ്ണം ഞങ്ങൾ കുഴിച്ചിട്ടിട്ട് പിന്നെ അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. റോസിനെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഉപകാരമായിരിക്കും ഈ കാര്യം. അപ്പം ആ എല്ലാത്തിലും കൂടി ഓക്കെ കുഴിച്ചിട്ടോളൂ.
അവിടെ രണ്ട് മൂന്ന് റോസും കൂടി ഉണ്ട്, അതും കൂടി വെക്കാൻ കേട്ടോ.
അപ്പൊ okay, Bye bye.
Okay, bye.
അപ്പൊ ഓക്കെ ഗൈസ്, റോസിനെയും ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.